ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും ലീവാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ നമുക്കിവിടെ ഒരു കുഞ്ഞ് ടൗണുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങാടിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങാടിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ കാണിച്ചു തരാം ഞങ്ങളെ നാടും കടയും എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ഒരു ഭാഗം മുഴുവനും അത്രയും ആ റോഡ് വരെ കേട്ടോ. അതാണ് റോഡ്. അതുവരെ ഇങ്ങനത്തെ ചേമ്പുകളാ, ഇഷ്ടംപോലെ ചേമ്പുകളാ. നല്ല രസമാണ് കാണാൻ. കണ്ടോ, ഇതാണ് നമ്മളൊക്കെ ഇങ്ങനെയും കുഞ്ഞാറ്റയും മുന്നിൽ നടക്കണ്ടേ ഒരു കനാലാണ്. ഒരു കുഞ്ഞി തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഇതിൻ്റെ മേലെ കൂടെ ഞാനൊക്കെ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടാണ് നടക്കണത്. പക്ഷെ അവർക്ക് അവരിങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേണ്ട, റിസ്ക് എടുക്കണില്ല. ഞാൻ താഴെ നാട്ടു വഴി കൂടെ തന്നെ ഇറങ്ങി. പിന്നെതാ ഇതൊക്കെയാണ് രണ്ട് സൈഡും ഇതേപോലെ ഒരു സൈഡ് തെങ്ങും വാഴയും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഈ സൈഡ് ഫുള്ള് ഇതാ റബ്ബറാണ്. റബ്ബർ ഇതാണ് ഒരു ഇടവഴിയാണ്. അപ്പം ഞങ്ങൾ ഈ ഇടവഴി കൂടെ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകുന്നു. ഇനി നമ്മൾ അങ്ങാടിയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങാടി ഈ വഴി നേരെ ചെ ചെല്ലണത് നമ്മളെ അങ്ങാടിക്കാണ്. അങ്ങാടിയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്ത് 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 തൊഴലൊക്കെ തുടങ്ങിയണു. പ്ലീസ്. എന്താണ് ഞങ്ങളെ സൂപ്പർ മാർക്കറ്റ്, ഞങ്ങളെ നാട്ടിലത്തെ സൂപ്പർ മാർക്കറ്റ്
എന്നാ ഒരു സ്പൂണാണ്. പോട്ടെ.
കേട്ടോ. ഇവരെയും കൊണ്ട് കടയ്ക്ക് വന്നാലുള്ള അവസ്ഥയാണത്. കിങ്ങിണി നോട്ടെ, കിങ്ങിണി കിങ്ങിണീൻ്റെ ഐസ്ക്രീം. കുഞ്ഞാറ്റയോ? കുഞ്ഞാറ്റ എനിക്കും താടി ഒരു സ്പൂണ്. അപ്പൊ ദാ കാല് കുഞ്ഞിനൊക്കെ പ്ലീസ് പ്ലീസ് ആണ് കാല് പിടിക്കും എന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ ഞാനൊരു ഐസ്ക്രീം എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. പത്ത് രൂപേൻ്റെ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ കിങ്ങിണീൻ്റെ ഐസ്ക്രീമിന് കൂട്ടിയപ്പോൾ മുപ്പത് രൂപ, കുഞ്ഞാറ്റൻ്റെ ഇരുപത് രൂപ. ഭയങ്കര സാധനങ്ങൾ, ദുഷ്ടകൾ. എനിക്കാകെ ബാക്കി ഒരു അഞ്ച് രൂപ ഉണ്ടായിരുന്നു. ഞാനൊരു മഞ്ച് വാങ്ങി, മഞ്ച് മഞ്ച്. ഇത്രയൊക്കെയാണ് നമ്മളെ കടേൻ്റെ വിശേഷങ്ങൾ. ടൗണൊന്നും കാണിച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു ടൗണിൽ. രണ്ട് സൈഡിലും വണ്ടിയും അതും ഇതും വൈകുന്നേരമായിട്ടേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് ആ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. നമ്മളെ കുഞ്ഞാറ്റൻ്റെ ഐസ്ക്രീം പെട്ടെന്ന് തീർന്നു പോയിട്ട് അത് കുറച്ചുള്ളതന്നെ. ഇപ്പോൾ ദേ കിങ്ങിണീൻ്റെ ഐസ്ക്രീം പകുതി എടുത്ത് ഇപ്പോൾ മറ്റേ പാത്രം കിങ്ങിണിക്കും തടി ഒരു കടി.
എനിക്ക് ഈ ഭാഗം വേണ്ട, ഈ ഭാഗം മതി. ഈ ഭാഗത്ത് ഐസ്ക്രീം പാവുണ്ട്. ഇതിൻ്റെ ഐസ്ക്രീം ഏതാന്ന് ഞാൻ നോക്കിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. കുറേ ഉണ്ടേനു അതിൽ, തിന്നിട്ട് തീരാത്തൊരു ഐസ്ക്രീം, നല്ല ടേസ്റ്റ്.
ഇന്നത്തെ ഇന്നത്തെ.
തെറ്റിയോ തെറ്റിയോ?